ആ പള്ളിയർക്കെ കഴിഞ്ഞാ അവൻ ഇങ്ങോട്ട് വന്ന മുമ്പേ പടിയാറോ പടയപ്പ സിനിമ ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ ദേവ സ്ഥലം ഇട്ടോ അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂലോ ആ ബുക്കാരെയിന്റെ സമയൊന്നും അറിയാൻ പാടില്ല ബുക്കാറല്ലെ വീട് ആ സാധാരണ ഞങ്ങൾക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു വയറ്റി കൈവെച്ച് എന്ന് പറഞ്ഞ ഗർഭം ഗർഭമാണോ ർഭവേ അവൻ ഗർഭയിൽ കെട്ടിവെക്കും അമ്മ ശ്വാസം നേരെ വീണ് വിശക്കുന്നുണ്ടല്ലേ ആ ഈ ഇഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യിൽ പൈസ നൈ ഇല്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ട Awanan ko 'yung paisa tani Paisa.